ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് പോവുകയാണ്. ഇന്ന് മുരിങ്ങയില കൊണ്ട് ഒരു നല്ല സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കാണിച്ചു തരാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോയാലോ? ഞാൻ ഈ മുരിങ്ങയില ഒന്ന് അരിഞ്ഞെടുത്തോണ്ട് വരാം. മുരിങ്ങയിലയെല്ലാം കുരുകുരാ ഇവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇത്ര ചെറുതായിട്ട് കുനുകുനേന്ന് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഒരു മുറി തേങ്ങയും ഒരു 3 വെളുത്തുള്ളി അല്ലി, ഒരു 3-4 കാന്താരി മുളക് ഇത്രയും ഇട്ട് ഒന്ന് ചതച്ചെടുത്തോണ്ട് വരാം. ഒരു ചീനിച്ചട്ടിയിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാൻ വച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുകൊക്കെ നന്നായി പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒരു സ്പൂൺ ഉഴുന്നുപരിപ്പ് പിളർന്നതാണ്, അതും കൂടി ഇട്ട് കൊടുത്തു. അതൊന്ന് മൂക്കണം. അപ്പോൾ ഉഴുന്നുപരിപ്പൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ മുളക്, കറിവേപ്പിലയും മുളകും ഒക്കെ മൂത്തപ്പോൾ ഒരു സവാള കൊത്തി ഇട്ട് കൊടുക്കുക. സവാളയൊക്കെ മൂത്ത് വന്നപ്പോൾ നേരത്തെ ചതച്ച് വെച്ച തേങ്ങയും കാന്താരി മുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്, അത് ഇട്ട് കൊടുക്കുക. ഇനി അരപ്പൊക്കെ ഒന്ന് മൂത്ത് വരണം. അപ്പോൾ അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി മുരിങ്ങയില ഇട്ട് കൊടുക്കുക. കുനു കുനെ അരിഞ്ഞു വെച്ച മുരിങ്ങയില. ഇത്രയും മുരിങ്ങയില ഉണ്ടെങ്കിലും അത് വെന്ത് വരുമ്പോൾ കുറച്ചേ കാണുള്ളൂ. അപ്പോൾ മുരിങ്ങയില ഇട്ട് കൊടുത്തു. ഇനി മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം ഒരു 2 സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇതിനി ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒരു 2 മിനിറ്റ് അടച്ചു വെച്ച് ഒന്ന് ആവി കയറിയിട്ടുണ്ട്. അപ്പോഴേക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇലക്കറിക്കൊക്കെ എപ്പോഴും മഞ്ഞൾ നമ്മൾ ഉപയോഗിക്കണം. ഇതിലൊക്കെ ഒരു വിഷാംശമുണ്ട്, അതെല്ലാം മാറി കിട്ടാനാണ് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുന്നത്. അരയ്ക്കുമ്പോൾ കൂടെ ചേർത്താലും മതി. സിമ്പിളാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള മുരിങ്ങയില എല്ലാവരും കറി വെച്ച് കഴിക്കണം. പ്രഷറിനും കൊളസ്ട്രോളിനും ഷുഗറിനും എല്ലാത്തിനും പറ്റിയൊരു മരുന്നും കൂടിയാണ് ഈ മുരിങ്ങയില. പക്ഷേ മുരിങ്ങയില വേവിച്ച് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. വേവിക്കാതെ ഒരിലയും കഴിക്കാൻ പാടില്ല. നമ്മുടെ കിഡ്നിക്കൊക്കെ ദോഷം ചെയ്യും. ഇനി ഒരല്പസമയം കൂടി ഒന്ന് അടച്ചു വയ്ക്കുക. അപ്പം മുരിങ്ങയിലയൊക്കെ നന്നായിട്ടൊന്ന് വേവും. അങ്ങനെ വളരെ സിമ്പിളായ മുരിങ്ങയില തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. മുരിങ്ങയിലയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിനി ഒരു വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റുള്ള മുരിങ്ങയില തോരൻ വളരെ സിമ്പിളാണ്. ആ മുരിങ്ങയില ഒന്ന് അരിഞ്ഞെടുക്കുന്ന പ്രയാസം മാത്രമേ ഉള്ളൂ. ഒരു 5 മിനിറ്റ് കൊണ്ട് നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായ മുരിങ്ങയില തോരൻ റെഡിയാവും. ഇത്രയും മതി. ഇനി തീ അണച്ചു കൊടുക്കുക. ഇപ്പോൾ സിമ്പിളായിട്ടുള്ള ടേസ്റ്റിയും ഹെൽത്തിയുമായ മുരിങ്ങയില തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ ചീനിച്ചട്ടി നമ്മളുണ്ടാക്കിയ ചീനിച്ചട്ടി നിറയെ ഉണ്ടായിരുന്നതാണ്. ഇപ്പം എന്താ ഇത്രയേ ഉള്ളു. എല്ലാവരും തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. അഭിപ്രായങ്ങൾ അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ അമർത്തുകയാണെങ്കിൽ ഞാനിട്ടിരിക്കുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നല്ല നല്ല വിഭവങ്ങളുടെ റെസിപ്പീസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വ്യൂവേഴ്സ് കുറവാണ്. നിങ്ങളെല്ലാവരും കണ്ടൊന്ന് പ്രോത്സാഹിപ്പിക്കണം.